ഇന്ന് ലോക നട്ടെല്ല് ദിനം. നട്ടെല്ലിന്റെ ആരോഗ്യത്തെയും പ്രാധാന്യത്തെയും കുറിച്ച് ജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനാണ് എല്ലാ വർഷവും ഒക്ടോബർ 16-ന് ഈ ദിനം ആചരിക്കുന്നത്. ഇൻവെസ്റ്റ് ഇൻ your spine എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. ലോക നട്ടെല്ല്
മാറാത്തിടത്തോളം കാലം ഈ ക്ഷേത്രവും നന്നാകില്ല, പരിസരവും നന്നാകില്ല. നിങ്ങളൊന്ന് ആലോചിച്ച്, ക്ഷേത്രത്തിനകത്ത്.
ഇന്ന് ലോക നട്ടെല്ല് ദിനം. നട്ടെല്ലിന്റെ ആരോഗ്യത്തെയും പ്രാധാന്യത്തെയും കുറിച്ച് ജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനാണ് എല്ലാ വർഷവും ഒക്ടോബർ 16-ന് ഈ ദിനം ആചരിക്കുന്നത്. ഇൻവെസ്റ്റ് ഇൻ your spine എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം.
നട്ടെല്ലിന്റെ ആരോഗ്യത്തിന്റെ പ്രാധാന്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും നട്ടെല്ലിന്റെ ആരോഗ്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ ആളുകളെ ബോധവൽക്കരിക്കുകയുമാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം. നിലവിലുള്ള നട്ടെല്ല് തകരാറുകൾ ഒരാളുടെ ജീവിതത്തിൽ അവ ചെലുത്തുന്ന സ്വാധീനം, നട്ടെല്ലിന്റെ തകരാറുമായി ബന്ധപ്പെട്ട രോഗലക്ഷണങ്ങൾ, രോഗനിർണയം, പ്രതിരോധ നടപടികൾ എന്നിവയെക്കുറിച്ചും ജനങ്ങൾക്കിടയിൽ ഈ ദിനം അവബോധം സൃഷ്ടിക്കുന്നു. ആരോഗ്യമുള്ള നട്ടെല്ല് ഒരു വ്യക്തിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളുടെയും ജീവിതശൈലിയുടെയും നിർണായക ഘടകമാണ്. വൈകല്യങ്ങളോ നട്ടെല്ല് രോഗങ്ങളോ കഠിനമായ നടുവേദനയ്ക്കും മറ്റ് സങ്കീർണമായ രോഗങ്ങൾക്കും കാരണമാകും. ഇതൊരാളുടെ ആരോഗ്യത്തിന്റെ സന്തുലിതാവസ്ഥയെ ബാധിക്കുന്നു. നാലിലൊരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടുവേദന അനുഭവപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകമെമ്പാടുമായി ഏകദേശം 100 കോടിയോളം പേർ നടുവേദനയും നട്ടെല്ലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വേൾഡ് ഫെഡറേഷൻ ഓഫ് കൈറോപ്രാക്റ്റിക് 2008 October 16-നാണ് ലോക നട്ടെല്ല് ദിനം ആദ്യമായി ആചരിച്ചത്. നട്ടെല്ലിന്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ലോകമെമ്പാടുമുള്ള 800-ലധികം ഔദ്യോഗിക സംഘടനകളുടെ സഹകരണത്തോടെ വേൾഡ് ഫെഡറേഷൻ ഓഫ് കൈറോപ്രാക്റ്റിക് വിവിധ പ്രചാരണങ്ങളും പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. News desk, Doordarshan.